നമ്മളിപ്പോൾ ഒരു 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 ടെക്സ്റ്റൈൽസിൽ കയറിയിട്ട് ആരെങ്കിലും പറഞ്ഞു എന്നതുകൊണ്ട് അവിടുന്ന് നമ്മളൊരു വസ്ത്രം എടുത്തുകൊണ്ട് പോരില്ലല്ലോ. അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യും, അതേപോലെ തന്നെ നമുക്ക് പറ്റിയതാന്ന് നോക്കും. അതൊക്കെ കഴിഞ്ഞ് നമുക്കത് നമുക്ക് പറ്റിയതാണെന്ന് അനുയോജ്യമാകുമ്പോഴാണ്, അതെ അനുയോജ്യമായതാകുമ്പോൾ മാത്രമാണ് നമ്മളെന്താക്കുള്ളൂ, അത് സ്വീകരിക്കുള്ളൂ.
കംഫർട്ടബിൾ ആണോ എന്നും കൂടി നോക്കും.
എന്നതുപോലെ ദീനിൻ്റെ വിഷയത്തിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി നൽകി, ആ ബുദ്ധിയിലേക്ക് കാര്യങ്ങൾ കൃത്യമായി എത്തുവാൻ ആവശ്യമായ കാഴ്ച, കേൾവി, അതുപോലെ തന്നെ മറ്റു ഇന്ദ്രിയങ്ങളൊക്കെ നൽകി. അതിലൂടെ അവൻ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇപ്പോൾ നരകത്തിലേക്ക് പറഞ്ഞേക്കാന്നാണല്ലോ പറഞ്ഞത് മറ്റാൾ. അപ്പോൾ നരകത്തിലേക്ക് ആരെയാണ് അള്ളാഹു പറഞ്ഞേക്കുക? വിശുദ്ധ ഖുർആനിൽ കൃത്യമായിട്ട് പറഞ്ഞു, വലക്കത് ദറ ഇനാലി ജഹന്നമ കതീറം മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യന്മാരിലും ജിന്നുകളിലും പെട്ട ധാരാളം ആളുകളെ നാം നരകത്തിലേക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി അവരുടെ സ്വഭാവം എന്താണെന്നുള്ളതാണ്. ഈ സ്വഭാവത്തിൽ നമ്മൾ മാറിയാൽ മതി. ലഹും കുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ, അവർക്ക് ഹൃദയങ്ങളെ നൽകി അവർ ആ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നില്ല. അപ്പോൾ ഹൃദയം കൊണ്ട് കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കണം. വലഹും അയ്യുനൻ, അവർക്ക് കണ്ണുകളെ നൽകി ലാ യുബ്സിറൂന ബിഹ, ആ കണ്ണുകൊണ്ട് അവർ കാണുന്നില്ല. വലഹും ആദാനുൻ, അവർക്ക് നാം കാതുകളെ നൽകി ലാ യസ്മഊന ബിഹ, അവർ അതുകൊണ്ട് കേൾക്കുന്നില്ല. ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽ അല്ലഹും അദല്ല്, നാൽക്കാലികളെക്കാളും മോശമാണ്. എന്നിട്ട് പറയണത് ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധയിലായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളാണെന്നാണ്. അഥവാ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വിട്ടതല്ല, അതിൻ്റെ പിന്നിൽ എന്തുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണം. അവിടെ നമുക്കത് നമ്മുടെ റിസർച്ചിലൂടെയും മറ്റും എന്തോ നേരത്തെ നബീൽക്ക് സൂചിപ്പിച്ച പോലെ കണ്ടെത്താൻ കഴിയില്ല. അവിടെയാണെന്ത്, പ്രവാചകന്മാരെ കാലാകാലങ്ങളിലായി പറഞ്ഞയച്ച് പ്രവാചകന്മാരിലൂടെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്നു, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പരിചയപ്പെടുത്തി തന്നു, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് പരിചയപ്പെടുത്തി തന്നു. വഹദൈനാഹു നജ്ദ എന്ന് പറഞ്ഞു. നജ്ദ എന്ന് പറഞ്ഞ പ്രയോഗം തന്നെ കുന്നിനെ പറയാം. അത് ഏത് കണ്ണുപൊട്ടനും എന്താ പറ്റും, അതെ അതെ.
ഉയർന്നു നിൽക്കുന്നതാണ്
അപ്പോൾ ഏത് കണ്ണുപൊട്ടനും കാണാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടെ സത്യത്തെയും അസത്യത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു തന്നത്. അത് പഠിക്കാനും ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകുക എന്നുള്ളതാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹിദായത്ത് അഥവാ സന്മാർഗം, ഈ സന്മാർഗം സിദ്ധിക്കാൻ കുറേ കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനും നിങ്ങളും ചെയ്താൽ മതി. അത് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് എന്ത്, നമുക്ക് ഈ ഹിദായത്ത് കിട്ടുക തന്നെ, നമ്മൾ സ്വർഗത്തിൽ എത്തുക തന്നെ, ഒരു സംശയമില്ല. അതിൽ ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ എപ്പോഴും ഉണ്ടാകണം.
ഒരു മാനസികാവസ്ഥ.
സത്യം കണ്ടെത്താനുള്ള സത്യാന്വേഷിയായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസി എന്നല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവൻ്റെ മുമ്പിലുള്ള ഒന്നാമത്തെ അജണ്ട. അതുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നത് കാണാൻ കഴിയും, വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ എന്തല്ല കൊടുക്കും, ഹിദായത്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ അള്ളാഹു നീതിമാനാണെന്ന് ആദ്യം എന്താക്കണം, വിശ്വസിക്കണം. എന്നിട്ട് ആ നീതിമാൻ്റെ നീതി മനസ്സിലാക്കാൻ നിൽക്കണം. അല്ലാതെ എന്തല്ല, അള്ളാഹുവിനെ ആദ്യം തന്നെ വിചാരം വെച്ചുകൊണ്ട് നമ്മൾ ഇത് വായിക്കാനും പഠിക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ തെറ്റിദ്ധാരണകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
അള്ളാഹിനെ കുറിച്ച് തെറ്റായ വിചാരം വെച്ചു പുലർത്തരുത്
അവിടെ നേരത്തെ നേരത്തെ നമ്മൾ വിഷയം സൂചിപ്പിച്ചപ്പോഴും പറഞ്ഞു, സ്വന്തം ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതല്ല, ഇത് പഠിച്ച് മനസ്സിലാക്കി പോകുന്ന രീതിയുണ്ട് സഹാബത്ത് മുതൽക്ക്. ആ രീതിയെ അനുധാവനം ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇത് മനസ്സിലാകുന്നില്ല. മാത്രം എന്താ ഇവിടെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നതാണ്, വല്ലദീന ജാഹദൂ ഫീന, നമ്മുടെ വിഷയത്തിൽ ജിഹാദ് ചെയ്യുന്നവെന്നാണ്. ഏതെങ്കിലും വിഷയത്തിലല്ല, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ എന്താണ് ജിഹാദ് ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ വഴി നാം അവനെന്താക്കും, വ്യക്തമായി കാണിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞത്.
അള്ളാഹിൻ്റെ വിഷയത്തിൽ.
അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ മുഹ്സിനീങ്ങൾ, അഥവാ സന്മാർഗത്തിലുള്ള ആളുകൾ അവരാണ്. സൂറത്ത് അങ്കബൂത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് പറഞ്ഞത്.